ഈ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പറ്റണത് എപ്പോഴാണ്? ആശ്വസിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല മറ്റുള്ളവരെ. പക്ഷെ നമുക്ക് കുറച്ചെങ്കിലും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ അനുഭവിച്ച അതേ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരെയാണ് കുറച്ചുകൂടെ കൂടുതൽ നമുക്ക് ആശ്വസിപ്പിക്കാൻ പറ്റുന്നത്. കാരണം അവരിപ്പോൾ അനുഭവിക്കുന്നത് എന്തോ അത് നമ്മൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. എന്നാൽ അത് മാത്രം പോരാ, നമ്മൾ ഈ വിഷമങ്ങളിലൂടെ കടന്നു പോയവർക്ക് മാത്രം ആശ്വസിപ്പിക്കാൻ പറ്റില്ല. അവര് ആശ്വസിച്ചിട്ടുണ്ടാവണം, ആ വിഷമങ്ങളിൽ അവർക്ക് ആശ്വാസം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടാവണം. എന്നാലേ അവർക്ക് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർ നെഗറ്റീവ് അടിച്ച് നശിപ്പിച്ചു കളയും. വചനം പറയണത് ഇങ്ങനെയാണ്: ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്തിൽ ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു. കർത്താവിന്റെ സമാശ്വാസം നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരിലേക്കും അത് പകർത്തി കൊടുക്കാൻ സാധിക്കണം. അതുകൊണ്ട് ആശ്വസിപ്പിക്കാൻ പോകുന്നതിന് മുൻപ് ആദ്യം കർത്താവിൽ നിന്നുള്ള ആശ്വാസം സ്വീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പും കൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.